ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതികളെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ Murari Babu, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ എന്നിവരെയാണ് ചോദ്യം ചെയ്യുക. പ്രതികൾ നൽകിയ മൊഴികളിലെ പൊരുത്തക്കേടുകൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്.
മണ്ഡലകാലം തുടങ്ങും മുൻപ് പ്രതികളെ സന്നിധാനത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനും ആലോചനയുണ്ട്. ആർ റോഷിപാൽ തുടരുന്നുണ്ട്. റോഷിപാൽ, ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. കാരണം അതിനു മുൻപ് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ അന്വേഷണം എത്രയും വേഗത്തിൽ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇനിയുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ?
അതിവേഗത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം മുരാരി ബാബുവിനെയും സുദേഷ് കുമാറിനെയും ചോദ്യം ചെയ്യും. വിശദമായുള്ള ചോദ്യം ചെയ്യലാണ്. unnikrishnan potti ഓൾറെഡി കസ്റ്റഡിയിലുണ്ട്. unnikrishnan പോറ്റിയുടെ ചോദ്യം ചെയ്യൽ പല ഘട്ടങ്ങളിലായി നടത്തുന്നുമുണ്ട്. ഈ മൂന്ന് പേരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇനി അങ്ങോട്ട് അന്വേഷണ സംഘം പോവുക. ഇനിയും ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഈ സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനികളായ ആ ഉദ്യോഗസ്ഥന്മാരുടെ അറസ്റ്റ് അതിവേഗത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് ഭരണസമിതി മുൻ അധ്യക്ഷൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്തെങ്കിലും അത് വൈകുന്നത് അത് പ്രതിപക്ഷമടക്കം ഈ കാര്യത്തിൽ വലിയ ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കുക എന്ന വലിയ ഉത്തരവാദിത്വം കൂടെ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് ഉടൻ തന്നെ ശബരിമല സന്നിധാനത്തെത്തിച്ച് ഈ പ്രതികളെ തെളിവെടുപ്പ് പൂർത്തിയാക്കണം. അത് അതുകൊണ്ട് തന്നെ അത് പതിനേഴാം തീയതിയാണ് ശബരിമലയിൽ സന്നിധാനത്ത് നട തുറക്കുന്നത്. അതിനു മുമ്പ് സന്നിധാനത്തേക്ക് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്തേക്ക് ഈ പ്രതികളുമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതിനു മുമ്പ് മറ്റേതെങ്കിലും പ്രതികളെ അറസ്റ്റ് ചെയ്യുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതായത് ദ്രുതഗതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. പരമാവധി തെളിവ് ശേഖരിച്ച് അടുത്ത പ്രതിയിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത്.
ശരി, വ്യക്തമാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.